ഹായ്. ഒരാളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും മറ്റുള്ളവർക്ക് വളരെ എളുപ്പമാണ്. കുറ്റമാരോപിക്കുന്നവന്റെ മാനസികാവസ്ഥയും യാഥാർത്ഥ്യവും അറിയാൻ ആരും തന്നെ ശ്രമിക്കാറില്ല. അയാളെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ എന്ത് പിതൃശൂന്യമായ കഥകളും പ്രചരിപ്പിക്കാൻ കുറെ ശ്വാന ജന്മങ്ങളുണ്ടാവും. ഇക്കൂട്ടർ ഇവന്റെ പെങ്ങന്മാരും അവന്റെ അമ്മയും അവനും നടത്തുന്ന ദുർനടത്തിപ്പുകൾ മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ എന്ത് തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ടേയിരിക്കും. സോഷ്യൽ മീഡിയയിൽ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവർ അവന്റെയും അവന്റെ ബന്ധുമിത്രാദികളെയും നേരെയാക്കിയിട്ട് പോരെ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? ഈ പറയുന്നവൻ കള്ളും കഞ്ചാവും MDMA-യും അടിച്ച് സ്വന്തം അമ്മയെയും പെങ്ങളെയും മക്കളെയും ഭോഗിക്കാൻ നടക്കുന്നവന്മാരാണ് മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. മറ്റു ചിലരുണ്ട്, ഒരു ചുള്ളിക്കമ്പിലൊരു പാവാട ഇട്ടേക്കുന്നത് കണ്ടാൽ മണം പിടിച്ച് ചെല്ലുന്നവന്മാർ. ഇക്കൂട്ടർ കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളുള്ള വീടുകളിൽ എന്തെങ്കിലും പറഞ്ഞ് ഒരു നോട്ടീസോ മറ്റെന്തെങ്കിലുമായി ചെന്ന് പറ്റിക്കൂടി മണപ്പിച്ച് നടക്കുന്ന കുറേ ജന്മങ്ങൾ. ഇവന്മാര് പട്ടികൾക്ക് പോലും അപമാനമായ ജന്മങ്ങളാണ്. ഇവന്മാരൊക്കെയാണ് നാട് നന്നാക്കാനും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനും നടക്കുന്നത്. എങ്ങനെ ശരിയാകും? അല്ലയോ പിതൃശൂന്യന്മാരെ, നിന്റെ സ്വന്തം കുറ്റങ്ങൾ മാറ്റിയിട്ട് പോരെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നത്? ഇനിയുമെങ്കിലും നന്നാവിനടാ.